Hello, welcome back to my channel. എല്ലാവർക്കും Sajna's beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ ബ്യൂട്ടി ടിപ്പുമായിട്ടാണ്. ചെമ്പരത്തി വെച്ച് lipstick ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ചാനലിൽ ക്രാഫ്റ്റും അതുപോലെ തന്നെ ഗാർഡനിങ്ങും പിന്നെ എഡ്യൂക്കേഷനും ബ്യൂട്ടി ടിപ്സും ഫുഡ് റെസിപ്പീസും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പ്രധാനമായും നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ചെമ്പ്. നമുക്ക് വേണ്ടത് എണ്ണയാണ്, സ്വർണം നല്ലെണ്ണ. ഇപ്പോൾ വെളിച്ചെണ്ണ എണ്ണയും നമുക്ക് എടുക്കാം. ഞാനത് സ്ഥിരം യൂസ് ചെയ്യുന്നതായതുകൊണ്ട് ഇതെടുക്കുന്ന നാരങ്ങ ഇടാനുള്ള സ്പൂണും പാത്രവും അങ്ങനെയെല്ലാം കൂടി ആറ് സാധനങ്ങളാണ് വേണ്ടത്. ഇതുണ്ടാക്കാനായി നമുക്ക് മൂന്ന് സാധനങ്ങളും ഇത് പാത്രത്തിൽ മിക്സ് ചെയ്യാനും കളക്ട് ചെയ്യാനെല്ലാമായിട്ട് മൂന്ന് പാത്രങ്ങളുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഇതളാക്കിയിടണം ചെമ്പരത്തി. എന്നതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കത്രിക എടുത്ത് കട്ട് ചെയ്യുന്നത് ഓപ്ഷണലാണ്. ഞാൻ സാധാരണ ഇതളാക്കി ചതയ്ക്കാറാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ എടുക്കുന്നത്, ഒരു ടീസ്പൂൺ മതിയാവും. ആദ്യം തന്നെ നമ്മളിത് നന്നായിട്ട് ചെമ്പരത്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആറ് ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം എടുത്താൽ പാത്രത്തിലേക്ക് കുറച്ച് ഉണ്ടാവും, അതിനെ കൊണ്ടാണ്. ഇനി നമുക്ക് ചതയ്ക്കണം, നന്നായിട്ട് ചതയ്ക്കണം. ചതയ്ക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ചെറുനാരങ്ങ പീസാക്കി അതിൻ്റെ മുറി മുറി ഇങ്ങനെ ചെമ്പരത്തി ലിപ്സ്റ്റിക്കിൻ്റെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുപ്പത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെച്ചൊരു പാത്രത്തിലേക്ക് മാറ്റാം. ടൈഗർ ബാമിൻ്റെയാണ്, നമുക്ക് ക്ലീൻ ചെയ്തെടുത്തിട്ടാണ്. ഇതിൻ്റെ ചണ്ടി കൂട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലിപ്സ്റ്റിക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ റിസൾട്ട് നോക്കാം. അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ട് നന്നായിട്ട് lipstick രൂപത്തിലായിട്ട് വരില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. എന്നാൽ കേടാവുകയില്ല. പിന്നെ വെള്ളം കൂട്ടണ്ട. ചെമ്പരത്തി കഴുകുകയാണെങ്കിൽ തന്നെ നമ്മൾ നന്നായിട്ട് തുടയ്ക്കുക, എന്നിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചണ്ടി കൂട്ടാൻ തേച്ചോളാം. ചുണ്ടിന് നല്ല തിളക്കം കിട്ടാൻ നമുക്കിത് യൂസ് ചെയ്യാം. നമ്മൾ lip balm ഇടുന്നതിൻ്റെ എത്രയോ നല്ലതാണ് നമ്മുടെ ചെമ്പരത്തി lipstick. ഇത് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണ്. അത്യാവശ്യം നന്നായിട്ടുണ്ട്. അപ്പോൾ എണ്ണ കുറച്ച് യൂസ് ചെയ്യും.